ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഇഫ്താർ സ്പെഷ്യലായിട്ടൊരു Pocket shawarma ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇതിന് നമുക്ക് ബ്രെഡിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു പത്ത് രൂപയുടെ ഈസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയിൽ നല്ല സോഫ്റ്റായ Pocket shawarma ഉണ്ടാക്കിയെടുക്കാം. നമ്മളിത് ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. ഇതേപോലെ ഇതിൻ്റെ മേലെ കുറച്ച് മയോണൈസും കൂടി ഒഴിച്ചിട്ട് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നോമ്പറക്കുമ്പോൾ ഇത് ഒരെണ്ണം മതി, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാല് കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ നിങ്ങൾക്ക് എത്ര വേണ്ടിച്ചാൽ അതിനനുസരിച്ച് എടുക്കുക. ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നാല് കപ്പ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ പാൽപ്പൊടിയല്ല പാലാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഇതിൽ വെള്ളത്തിന് പകരം പാലൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നാല് കപ്പിന് നാല് ടേബിൾ സ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ ഡോക്ക്. പിന്നെ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മധുരം നിങ്ങൾ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ പത്ത് രൂപയുടെ ഒരു ഈസ്റ്റാണ്, അത് നമ്മളിതിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നാല് കപ്പ് പൊടി എടുത്തതുകൊണ്ടാണ് കേട്ടോ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറു ചൂടുവെള്ളമാണ്, നമ്മൾ വിരലിട്ടാൽ കൈയൊന്നും പൊള്ളാത്ത തരത്തിലുള്ള ചൂടുവെള്ളമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. രണ്ട് കപ്പ് നാല് കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ചിലപ്പോൾ ചില പൊടിക്ക് വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ നമ്മളിത് ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഒരു അര കപ്പ് കൂടി എടുത്തിട്ട് അതുകൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ എനിക്കിതിലേക്ക് കറക്റ്റ് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഞാൻ കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. എന്നിട്ട് കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കിയിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. ഒന്ന് ഒരു രണ്ട് മിനിറ്റ് കുഴച്ചെടുത്താൽ മതി, കൂടുതൽ നേരമൊന്നും വേണ്ട. നമ്മൾ പത്തിരിക്കൊക്കെ കുഴച്ചെടുക്കണ പോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൽ ഒന്നര കപ്പ് വെള്ളം കറക്റ്റ് വെള്ളമാണ് കേട്ടോ. നല്ല ലൂസായി പോവരുത് നമ്മുടെ മാവ്, എന്നാൽ എങ്കിലും നല്ല ടൈറ്റും ആയി പോവരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഞാൻ കുഴച്ചെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റ് കുഴച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ അതാ നമ്മളിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ ഒരു ഉരുളാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇങ്ങനെ ഒരു പാനിലേക്ക് വെച്ച് കൊടുക്കുക തന്നെ ചെയ്യുക. എടുത്ത പാനിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. പിന്നെ ഞാനിത് റൈസ് കുക്കറിലാണ് വെക്കണത്. നിങ്ങൾ പുറത്താണ് വെക്കണത് വെച്ചാൽ ഒരു ഒന്നൊന്നര മണിക്കൂറൊക്കെ ആവും കേട്ടോ പൊന്തി വരാൻ. റൈസ് കുക്കറിലാണെന്ന് വെച്ചാൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഞാനിത് വേഗത്തിലാകാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു റൈസ് കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ റൈസ് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ബീഫ് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത്. അതൊരു അര കിലോനോളം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പും പിന്നെ ലേശം കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്കിത് ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് നമുക്ക് വേവാൻ തരത്തിലൊന്ന് വിസിലടിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഇതുപോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്കിനി നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടി ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഇഞ്ചി പേസ്റ്റും അര ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ഒന്നും കാണിക്കണില്ല, നമുക്കിത് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ റൈസ് കുക്കർ തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളതാ അരമണിക്കൂറായിട്ടുള്ളൂ. അപ്പോഴേക്കും നമ്മളെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റ് ഡോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് കുഴക്കോ ഒന്നും വേണ്ട കേട്ടോ. ഇതൊന്ന് നമുക്ക് ഓരോ പീസ് എടുത്തിട്ട് പരത്തിയെടുക്കും വേണ്ട. നമുക്കിതാ ഇതുപോലെ ഓരോ പീസ് എടുത്തിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് ചുരുട്ടി കൊടുക്കുക. എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് അമർത്തി പ്രസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഇത്രയും മതിയാവും കേട്ടോ. അതല്ല നിങ്ങൾക്ക് ഇതിൻ്റെ വേറൊരു ഷേപ്പും കൂടി ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇത് റൗണ്ടിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് നീളത്തിലും ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ പരത്തിയെടുക്കുക. ഇത്ര കനം മതിയാവും കേട്ടോ, കൂടുതൽ കനം വേണമെന്നില്ല. ഇനി നമ്മൾ അടുത്ത ഉരുളെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നീളത്തിലുള്ളതും ഉണ്ടാക്കിയെടുക്കാം, വട്ടത്തിലുള്ളതും ഉണ്ടാക്കിയെടുക്കാം. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് പത്രിക്കോലോ പരത്തോ ഒന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കണ്ടോ, ഇനി നമ്മളിത് എന്താണ് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല കേട്ടോ. നമ്മളിതുപോലെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണ കുടിച്ചെന്നുള്ള പേര് പിന്നെ നമുക്ക് ഇഫ്താറിന് കഴിക്കുമ്പോൾ മപ്പെടുക്കുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നമ്മളിത് എണ്ണയിലാണ് ഫ്രൈ ചെയ്യണമെങ്കിലും നമുക്കിതിൽ എണ്ണയൊന്നും ഒട്ടും കുടിക്കൂല.
അപ്പോൾ ഇതാ നമ്മളിത് സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ മേലെ കുറേശ്ശെ എണ്ണ തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ, എളുപ്പത്തിൽ പൊന്തി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതല്ല എണ്ണ നല്ല മുങ്ങിക്കിടക്കുന്ന തരത്തിലാണ് ഇട്ട് കൊടുക്കണത് വെച്ചാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ അത്ര അങ്ങോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണില്ല. എന്നിട്ട് നമുക്കിത് രണ്ട് പുറവും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. എളുപ്പത്തിലായി കിട്ടിട്ടോ. മീഡിയത്തിൽ ഫ്ലെയിം വെക്കണം. നമുക്ക് ഉള്ളിലൊക്കെ മാവ് വെന്ത് കിട്ടണ്ടേ. നമ്മൾ കൂടുതൽ കനത്തിലല്ല എടുത്തിട്ടുള്ളത്, അതുകൊണ്ട് വേഗത്തിൽ വെന്ത് കിട്ടും. ഇനി നമുക്കിത് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. അപ്പോൾ അടുത്തതും നമുക്കിതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഒട്ടും എണ്ണ കുടിക്കില്ല. ഇത് ഫുള്ള് ചെയ്തെടുത്താലും ഇതേപോലെ തന്നെ നമുക്ക് എണ്ണ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തെ ട്രിപ്പും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വട്ടത്തിൽ ഫ്രൈ ചെയ്തെടുത്തിട്ട് അല്ല ഉണ്ടാക്കിയെടുത്തിട്ടില്ലേ, അതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മൾ നല്ല സോഫ്റ്റ്, നല്ല പൊന്തി കിട്ടി നല്ല സോഫ്റ്റ് ഡോ ആണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. ഇത് നമുക്ക് വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ടല്ലേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ വട്ടത്തിലുള്ളത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് തരത്തിലുള്ള ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, മഞ്ഞയും ചുവപ്പുമാണ്. പിന്നെ നമ്മളൊരു സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റും കാബേജും. പിന്നെ കുക്കമ്പർ ഉണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ, എൻ്റെ കയ്യിൽ അതില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ ബീഫിലൊക്കെ ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ മയോണൈസ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, അതിലും ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഫ്രൈ ചെയ്തെടുത്ത ബീഫ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ബീഫൊക്കെ കൂടുതലുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതിൽ അത്യാവശ്യമുണ്ട്, അത് മതി. എന്നിട്ട് ഞാനിതാ രണ്ട് മുട്ട വെച്ചിട്ട് മയോണൈസ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഗാർലിക്ക് കുറച്ച് കൂടുതലിട്ടിട്ട് മയോണൈസ് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഒരു നാലല്ലി ഗാർലിക്ക് ഇട്ടിട്ട് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ നമ്മുടെ ഈ ഡോ ഓരോന്ന് എടുത്തിട്ട് നമ്മൾ ഈ പോക്കറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ചൂടാണ് കേട്ടോ, കൈ പൊള്ളാണ്. നമ്മളിപ്പം ഉണ്ടാക്കിയെടുത്തിട്ടല്ലേ ഉള്ളൂ. ദാ ഇതുപോലെ നമ്മളൊന്ന് കീറി കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി പോക്കറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ മിക്സ് നിറച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ എത്ര കൊള്ളൂ അതിനനുസരിച്ച് നമ്മൾ നിറച്ച് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്നൊന്നും മേടിക്കേണ്ട, നല്ല അടിപൊളിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇഫ്താറിന് പറ്റിയ സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, നല്ല ഇഷ്ടമാവും നിങ്ങൾക്ക്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിപ്പിക്കും വേണേ. അപ്പോൾ അതാ ഇതുപോലെ നമ്മൾ പോക്കറ്റിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ.
ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ കീറിയെടുക്കാം. അപ്പോൾ ഞാൻ വട്ടത്തിലുള്ളത് കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് കീറിയെടുത്താൽ മതി. ഇതാ ഇപ്പം നല്ല അടിപൊളി പോക്കറ്റ്. നമുക്ക് ബ്രെഡിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ പോക്കറ്റ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണു. അപ്പോൾ വീണ്ടും നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇനി നമുക്ക് ഇതിൻ്റെ മേലെ ഇതാ ഇതുപോലെ മയോണൈസും വേണമെങ്കിൽ ടൊമാറ്റോ സോസ് കൂടി ചേർത്തിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെ ആവശ്യമില്ല, ഇതുപോലെ കഴിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു.